വർഷത്തെ ശബരിമല തീർത്ഥാടനം ആരംഭിച്ചത് നവംബർ 16, 17 തീയതികളിലാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, 17-ാം തീയതി തന്നെ നമ്മളിവിടെ പ്രസ് കോൺഫറൻസ് നടത്തുകയുണ്ടായി. നമ്മുടെ ഈ വർഷത്തെ ശബരിമല തീർത്ഥാടനം വലിയ രീതിയിലുള്ള മുന്നൊരുക്കത്തോടു കൂടിയാണ് തുടങ്ങിയത്. കഴിഞ്ഞ സീസൺ കഴിഞ്ഞപ്പോൾ തന്നെ അതിനുവേണ്ടിയുള്ള തുടക്കം കുറിക്കുകയുണ്ടായി. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ ഏപ്രിൽ മാസത്തിൽ തന്നെ ഒരു റിവ്യൂ മീറ്റ് നടത്തുകയുണ്ടായി. അതിനുശേഷം വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളെ യോജിപ്പിച്ചുകൊണ്ടുള്ള പ്രത്യേകമായിട്ടുള്ള മീറ്റിങ്ങുകളും ചേരുകയുണ്ടായി. അതുകൂടാതെ ഓരോ മിനിസ്റ്റേഴ്സും അവരുടെ അതാത് വകുപ്പുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശബരിമലയിൽ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ് എന്നും ആലോചിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ ദേവസ്വം വകുപ്പും ദേവസ്വം ബോർഡുമൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളെ സംബന്ധിച്ചും വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മുന്നൊരുക്കങ്ങൾ പരമാവധി നടത്താൻ വേണ്ടി കഴിഞ്ഞിരുന്നു. നമ്മുടെ സീസൺ ആരംഭിച്ചതിന് ശേഷം സ്മൂത്തായിട്ടാണ് കാര്യങ്ങൾ പോയിരുന്നത്. 7, 8, 9, 10 തീയതികളിലായപ്പോഴേക്കും പ്രത്യേകിച്ചും ഹോളിഡേ ആയതുകൊണ്ട് ഭക്തജനത്തിരക്ക് വല്ലാതെ വർദ്ധിച്ചു വന്നു. അങ്ങനെ വർദ്ധിച്ചു വന്ന ഭക്തജന തിരക്കാണ് വലിയ രീതിയിലുള്ള പ്രയാസങ്ങളുണ്ടാക്കി എന്നുള്ള പ്രചാരവേലകൾ സംഘടിപ്പിക്കപ്പെട്ടത്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അത് പരിശോധിക്കുകയുണ്ടായി. ഈ പറയുന്നതിൽ എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ, അല്ലെങ്കിൽ ഈ പറയുന്നതിൽ ശരിയുണ്ടോ എന്നൊക്കെ പരിശോധിച്ചുകൊണ്ട് തന്നെയാണ് അത് പരിഹരിക്കാൻ വേണ്ടിയുള്ള വലിയ ഇടപെടൽ പിന്നീട് നടത്തുകയുണ്ടായി. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഓൺലൈനിലുള്ള മീറ്റിംഗ് നടത്തുകയുണ്ടായി. നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ ആ കാര്യത്തിൽ ഗവൺമെൻറ് വളരെ പെട്ടെന്നാണ് ഇടപെട്ടത്. ദേവസ്വം ബോർഡും ഇടപെടുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ നമ്മുടെ ശബരിമലയിലെ എല്ലാ തരത്തിലുള്ള തിരക്കുകളും നമുക്ക് നിയന്ത്രിക്കാനും സ്മൂത്തായിട്ട് കാര്യങ്ങൾ നിർവഹിച്ചു പോകാനും കഴിഞ്ഞിട്ടുണ്ട്. മുൻകാലങ്ങളിലും ഇതുപോലെയുള്ള നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില സംഭവം ഉണ്ടാവുമ്പോൾ, പ്രത്യേകിച്ചും ഭക്തജന തിരക്കുണ്ടാകുമ്പോഴൊക്കെ തന്നെ സംഭവിച്ചതിനേക്കാൾ കൂടുതലായിട്ടൊന്നും സംഭവിച്ചിട്ടില്ല ഇവിടെ. 2015 ആ സീസണിൽ നടന്ന സംഭവം ഇന്നലെ കാലത്ത് 2015 ഇവിടുത്തെ മേൽശാന്തിയായിരുന്ന ശങ്കരൻ നമ്പൂതിരിപ്പാട് തന്നെ ഇന്നലെ പറയുകയുണ്ടായി. അന്ന് 16ഉം 17ഉം 18ഉം മണിക്കൂർ തന്നെ ഭക്തജനങ്ങൾ ഇവിടെ കാത്തു നിന്നുകൊണ്ടാണ് ദർശനം നടത്തിപ്പോയത്. അപ്പം അന്നൊന്നും ഉണ്ടാകാത്ത വലിയ രീതിയിലുള്ള പ്രതിഷേധം വളർത്തിയെടുക്കാൻ വേണ്ടി വലിയ ശ്രമങ്ങൾ നടന്നിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഭക്തജനങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ദർശനം നടത്തി പോവുക എന്നുള്ളതാണ് ആഗ്രഹം. പഴയ പോലെയല്ല. പഴയ കാലത്തൊക്കെ നമ്മൾ വളരെ സാവകാശത്തിലാണ് മല കയറുന്നത്, അല്ലെങ്കിൽ പിന്നെ പമ്പയിൽ വന്നു കഴിഞ്ഞാൽ അവിടെ താമസിച്ച് അങ്ങനെയൊക്കെയാണ് പോയിരുന്നത്. അപ്പോൾ പെട്ടെന്ന് വന്ന് പെട്ടെന്ന് പോവുക എന്നുള്ള ഒരു മനോഭാവത്തിലാണ് ഭക്തർ തന്നെ വരുന്നത്. ഈ വർഷത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ പ്രതീക്ഷയ്ക്ക് അപ്പുറത്താണ് കുട്ടികളുടെ ഒഴുക്കുണ്ടായത്. ഏകദേശം 30% സ്ത്രീകളിലെയും കുട്ടികളിലെയും പിന്നെ ഒഴുക്ക് നമ്മുടെ ഈ ശബരിമലയിലേക്കുണ്ടായി. അതോടൊപ്പം തന്നെ ഏജ്ഡ് ആയിട്ടുള്ള ആളുകൾ, ഇപ്പോൾ ഒരുപക്ഷെ നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്, 100 വയസ്സ് കഴിഞ്ഞ ഭക്തരടക്കം നമ്മുടെ ഈ സീസണിൽ ഇവിടെ വരികയുണ്ടായി. അപ്പോൾ ഏജ്ഡ് ആയിട്ടുള്ള ആളുകൾ വരികയാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾ വരികയാണ്. അപ്പോൾ കുട്ടികൾ, ഭിന്നശേഷിക്കാർ, സ്ത്രീകൾ, വയസ്സായ ആളുകൾ, ഇവരുടെയൊക്കെ നമ്പർ കൂടിയിട്ടുണ്ട്. നമ്മുടെ പ്രതീക്ഷയ്ക്ക് അപ്പുറത്താണ് കുട്ടികളുടെ നമ്പർ വർദ്ധിച്ചത്. അത് നമ്മുടെ ഈ കുട്ടികളുടെ ഈ വർധനവ് നമ്മുടെ പ്രതീക്ഷയ്ക്ക് അപ്പുറത്തായതുകൊണ്ട് തന്നെ എണ്ണവും അതുകൊണ്ട് തന്നെ വർദ്ധിച്ചു. നമ്മൾ വെർച്വൽ ക്യൂവിൽ സാധാരണഗതിയിൽ കുട്ടികളുടെ എണ്ണം കണക്കാക്കുന്നില്ല. അപ്പോൾ ഒരു ഫാമിലിയിൽ നിന്ന് വരുന്ന 2ഉം 3ഉം, ഇന്നലെ ഇപ്പോൾ രാത്രി ഇപ്പോൾ ഞങ്ങൾ വരുന്ന സമയത്ത് ഒരു പിതാവും 3 കുട്ടികളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആ ചെറിയ കുട്ടിക്ക് വലിയ രീതിയിലുള്ള പനിയാണ്, വിറച്ച് പനിക്കുകയാണ്. അപ്പോൾ നമ്മൾ മരക്കൂട്ടം താഴെ വെച്ച് നമ്മൾ അവരെ കണ്ട് അപ്പോൾ ആ കുട്ടി പിന്നെ ആശുപത്രി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ നടത്തി. അങ്ങനെ നമ്മുടെ ആംബുലൻസ് വന്നു. ആംബുലൻസ് വന്നു കഴിഞ്ഞപ്പോഴാണ് ഇദ്ദേഹത്തിൻ്റെ കൂടെ 2 കുട്ടികളും കൂടി കൂടെയുണ്ട്. അപ്പോൾ ആ 2 കുട്ടികളെ കൂടി കയറ്റിക്കൊണ്ടുപോകേണ്ട ഒരു സ്ഥിതി വന്നു. അപ്പോൾ ഇവിടുത്തെ നിയമം അനുസരിച്ച് 2 കുട്ടികളെ കയറ്റിക്കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ പിന്നെ നമ്മൾ വേറെ രീതിയിൽ തന്നെ ആ കുട്ടികളെയും കൂടി അവിടെ എത്തിക്കണം. അപ്പോൾ ഒരാൾ വരുമ്പോൾ 3 കുട്ടികളാണ് വന്നത്. അപ്പോൾ ഒരു ഫാമിലിയിൽ നിന്ന് കുട്ടികളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു ഇവിടെ നമുക്കെല്ലാം കാണാൻ കഴിയും. അപ്പോൾ അതൊരു അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു വരവാണ്. അതുകൊണ്ട് കൂടിയാണ് നമുക്ക് കുറച്ച് തിരക്ക് അനുഭവപ്പെട്ടത്. തിരക്ക് അനുഭവപ്പെട്ടപ്പോൾ നിയന്ത്രിക്കാനും അതുപോലെ തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനും പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. അവർക്ക് വെള്ളം കൊടുക്കാനും ഭക്ഷണം കൊടുക്കാനും ഒക്കെയുള്ള സൗകര്യങ്ങൾ ദേവസ്വം ബോർഡും ഒക്കെ തന്നെ നല്ലപോലെ നടത്തിയിരുന്നു. എന്നാൽ ചില സ്ഥലത്തെങ്കിലും പ്രയാസമുണ്ടായിട്ടുണ്ട്. കാരണം ഈ വെള്ളം എത്തിച്ചു കൊടുക്കാനും അതുപോലെ തന്നെ ഭക്ഷണം എത്തിച്ചു കൊടുക്കാനും, കാരണം തിരക്ക് തന്നെയാണ് അതിൻ്റെ കാരണം. അപ്പോൾ അത് പരിഹരിക്കാൻ വേണ്ടിയുള്ള ഇടപെടലാണ് പിന്നീട് നടത്തിയത്. ഇപ്പോൾ വെള്ളം കിട്ടാത്തതിൻ്റെയോ അല്ലെങ്കിൽ മറ്റ് ഭക്ഷണം കിട്ടാത്തതിൻ്റെ കാര്യമോ ടോയ്ലറ്റ് സൗകര്യങ്ങളുടെ കാര്യത്തിലോ ഒന്നും തന്നെ ഒരു തർക്കമില്ല. അപ്പം അത് പരിശോധിച്ചപ്പോൾ കാണാൻ കഴിഞ്ഞ് ചില സ്ഥലത്തെങ്കിലും നമ്മൾ ബ്ലോക്ക് ചെയ്ത സമയത്ത് ഇത്തരം സൗകര്യങ്ങളുണ്ടോ എന്ന് കൃത്യമായിട്ടൊരു പരിശോധന നടത്തി വേണ്ടതാണ്, നടത്തിയിട്ടാണ് ചെയ്യേണ്ടത്.
അപ്പോൾ അത് കൃത്യമായിട്ട് ചെയ്യാൻ ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. എവിടേക്കാണോ ഭക്തരെ ബ്ലോക്ക് ചെയ്യുന്നത് അവിടെ അവർക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം, ഭക്ഷണം, ടോയ്ലറ്റ് സൗകര്യങ്ങളെല്ലാം കൊടുക്കാൻ വേണ്ടിയുള്ള ഏർപ്പാടുകൾ ചെയ്തിട്ടുണ്ട്. പിന്നെ അഡീഷണലായിട്ട് എവിടെയെങ്കിലും പിന്നെ നമ്മളുടെ ഭക്തർക്ക് അക്കോമഡേഷൻ കൊടുക്കാൻ കഴിയുന്ന സ്ഥിതി ഉണ്ടാകണമെന്ന് ഫോറസ്റ്റുമായിട്ടും സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ കൂടുതൽ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ നിലവിലുണ്ടായിരുന്ന കൂടുതൽ മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. ഇനി എന്തെങ്കിലും സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തണമെങ്കിൽ അതും മെച്ചപ്പെടുത്താനുള്ള നടപടി സ്വീകരിക്കും. അപ്പോൾ നമ്മുടെ IG-യുടെ നേതൃത്വത്തിൽ പോലീസ് സേന നല്ലപോലെ പ്രവർത്തിച്ചു വരുന്നുണ്ട്. അതുപോലെ ദേവസ്വം സെക്രട്ടറി നേതൃത്വത്തിൽ ദേവസ്വം വകുപ്പും പ്രവർത്തിക്കുന്നുണ്ട്. ദേവസ്വം ബോർഡ് പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റും അതുപോലെ തന്നെ ദേവസ്വത്തിൻ്റെയും പ്രവർത്തനം കാര്യക്ഷമമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, അസാധാരണമായിട്ടുള്ളൊരു ആശങ്ക ജനങ്ങളിൽ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള വലിയ ശ്രമം നടന്നു. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ എരുമേലിയിൽ നടന്ന സമരത്തിൽ വിളിച്ച മുദ്രാവാക്യം എരുമേലി സെൻറ്ററിൽ വെച്ചിട്ടാണ്. ആ വിളിച്ച മുദ്രാവാക്യം ഇന്നലെ മാധ്യമപ്രവർത്തകർ എന്നോട് ചോദിച്ചു, നിങ്ങളിങ്ങനെ ആളുകളെ ഇവിടെ തടഞ്ഞിട്ട് കഴിഞ്ഞാൽ അവർക്ക് വെള്ളം കൊടുക്കണ്ടേ, ഭക്ഷണം കൊടുക്കണ്ടേ, അവർക്ക് പിന്നെ ടോയ്ലറ്റ് സൗകര്യം കൊടുക്കണ്ടേ? അപ്പോൾ എരുമേലിയിൽ നിന്ന് വെച്ചാണ് ഈ സമരം നടന്നത്. അപ്പോൾ എരുമേലിയിലാണെങ്കിൽ ഈ വക കാര്യത്തിന് ഒരു കുറവുമില്ല. എരുമേലിയിൽ നല്ല പാർക്കിംഗ് സൗകര്യങ്ങൾ നല്ലപോലെയുണ്ട്, ടോയ്ലറ്റ് സൗകര്യങ്ങളുണ്ട്, ഭക്ഷണം അവിടെ കിട്ടാനുള്ള എല്ലാ സാധ്യതയുണ്ട്, വെള്ളം കിട്ടാനുള്ള സാധ്യത. അപ്പോൾ ഭക്ഷണവും വെള്ളവും ടോയ്ലറ്റും സൗകര്യവും എല്ലാം ഉള്ള സ്ഥലത്ത് വെച്ചാണ് ഇതില്ല എന്ന് പറഞ്ഞിട്ടുള്ള മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് സമരം നടത്തുന്നത്. അത് ബോധപൂർവമാണ്. ഇതിനെ അവഹേളിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഈ തീർത്ഥാടനത്തിനെ മോശപ്പെടുത്താൻ വേണ്ടിയുള്ള ബോധപൂർവമായിട്ടുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമാണ് അങ്ങനെ ചെയ്യുന്നത്. വെള്ളമോ വെളിച്ചോ അല്ലെങ്കിൽ വെള്ളമോ ഭക്ഷണമോ കിട്ടാത്ത സ്ഥലത്ത് വെച്ച് പറഞ്ഞാൽ അത് ന്യായീകരിക്കും. ഇത് ഇല്ലാത്ത സ്ഥലത്താണ്. ഇന്നലെ ഇതുപോലെ തന്നെ വൈകുന്നേരം 3 മണിക്ക് നമ്മളിവിടെ ഈ നമ്മുടെ ക്യൂ കോംപ്ലക്സിൽ അവിടെ ആളുകൾ തിരക്ക് കുറയ്ക്കാൻ വേണ്ടി അവിടെ താമസിക്കുന്നത് 18ഓളം കണ്ടെയ്ൻമെൻറ്റ് സോൺ ഉണ്ട്. അവിടെ വരുന്ന ആളുകൾക്കെല്ലാം തന്നെ നല്ല പോലെ ലഘുഭക്ഷണം, അല്ലാതെ ലാവിഷായിട്ടുള്ള ഭക്ഷണം കൊടുക്കാൻ കഴിയില്ല, അറിയാമല്ലോ. അവിടെ വെള്ളവും കൊടുക്കുന്നുണ്ട്, ചൂടുവെള്ളം കൊടുക്കുന്നുണ്ട്, പച്ചവെള്ളം കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ അവർക്ക് വേണ്ട ലഘുഭക്ഷണം കൊടുക്കും, സ്നാക്സും കൊടുക്കുന്നു. അത് കൊടുത്ത് അത് വാങ്ങി കഴിച്ച ഉടനെ ഒരാൾ എന്നോട് ചോദിച്ച് പറഞ്ഞത്, അപ്പോൾ നിങ്ങൾ വെള്ളവും തരാതെ ഭക്ഷണവും തരാതെ ടോയ്ലറ്റ്, അതിൻ്റെ അകത്ത് തന്നെ ടോയ്ലറ്റ് സൗകര്യമുണ്ട്. അപ്പോൾ അതങ്ങനെ പഠിപ്പിച്ച് വെച്ചത് പറയുകയാണ് ചിലർ, പഠിപ്പിച്ച് വെച്ചത് പറയുന്ന പോലെയാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് വെള്ളം കിട്ടിയില്ലേ? ഇതാ ബിസ്ക്കറ്റ് കിട്ടി, വെള്ളവും കിട്ടി, അപ്പോൾ ടോയ്ലറ്റ് സൗകര്യം അതിൻ്റെ അകത്തുണ്ടല്ലോ, അത് ഉപയോഗിച്ചൂടെ? അപ്പോൾ ആ തൊട്ടടുത്തുള്ള ഒരു ഭക്തൻ പറഞ്ഞു, ഞങ്ങളതെല്ലാം ഉപയോഗിച്ചു, ഇയാൾ വെറുതെ പറയുന്ന എന്ന് പറയുന്നൊരു സ്ഥിതിയിലാണ്.
അതുപോലെ തന്നെ ഒരു കുട്ടി, നിങ്ങളെല്ലാം കണ്ടാൽ നിലയ്ക്കൽ ബസ്സിൽ കയറി കഴിഞ്ഞപ്പോൾ ആ ബസ്സിൽ ആ കുട്ടിയുടെ രക്ഷകർത്താവ് കയറിയിരുന്നു, അത് പുറത്തേക്കൊന്ന് ഇറങ്ങി. അപ്പോൾ കുട്ടി വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് രക്ഷകർത്താവിനെ കണ്ടില്ലെങ്കിൽ ആ കുട്ടി വേവലാതിപ്പെടും എന്നുള്ളത് ഏത് മനുഷ്യർക്കും അറിയാമല്ലോ. ഇപ്പം എല്ലാവരും മക്കളുള്ള ആളുകളാണല്ലോ. നമ്മൾ കുട്ടികൾ ഒറ്റപ്പെട്ടു പോകുമ്പോൾ, രക്ഷകർത്താക്കൾ വിട്ടു പോകുമ്പോൾ അവർ പെട്ടെന്ന് ആശങ്ക വരും. അത് വലിയ രീതിയിൽ നമ്മളെ കുട്ടിയുടെ കണ്ണുനീര് വീഴ്ത്തി എന്ന് പറഞ്ഞുകൊണ്ടിന്ന് സമരമാണ്. അതാ കൃത്യമായിട്ട് അവർ പറഞ്ഞു. ഇത് ഇദ്ദേഹത്തിൻ്റെ പേര് ആ രക്ഷകർത്താവ് ഇറങ്ങി എന്തോ സാധനം മേടിക്കാൻ പോയ സമയത്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്തപ്പോൾ കുട്ടി നോക്കുമ്പോൾ രക്ഷകർത്താവിനെ കാണാനില്ല. അപ്പോൾ ആ കുട്ടി സ്വാഭാവികമായിട്ടും കരയും. നമ്മളൊക്കെ അങ്ങനെ ചെറുപ്പത്തിൽ ചെയ്തിട്ടില്ല. അത് ഓരോ അന്തർദേശീയ വാർത്തയാക്കി മാറ്റി ഇവിടെ ശബരിമലയിൽ കുഞ്ഞുങ്ങളുടെ കണ്ണുനീര് വീഴ്ത്തുകയാണെന്ന് പറഞ്ഞു. ഒരു കുഞ്ഞുങ്ങളുടെയും കണ്ണുനീര് വീഴ്ത്തുന്നില്ല, ഒരു ഭക്തൻ്റെയും കണ്ണുനീര് വീഴ്ത്തുന്നില്ല. ഭക്തർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. പിന്നെ ചില ആശങ്കകൾ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള വലിയ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അതൊന്ന് പിന്തിരിയണമെന്നാണ് ദേവസ്വം വകുപ്പിന് വേണ്ടി അഭ്യർത്ഥിക്കാനുള്ളത്, ഗവൺമെൻറ്റിന് വേണ്ടി അഭ്യർത്ഥിക്കാനുള്ളത്. കാരണം ശബരിമല എന്ന് പറയുന്നത് കേവലം ഒരു ഗവൺമെൻറ്റിൻ്റെ ഒരു സ്ഥാപനം മാത്രമല്ല, നമ്മുടെ നാടിൻ്റെ ആകെ പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. അതിൻ്റെ നന്മയെ തല്ലി തകർക്കാൻ വേണ്ടിയുള്ള ഒരു ഇടപെടലും ആരും നടത്താൻ പറ്റില്ല. പല രീതിയിലുള്ള സമരങ്ങൾ നടത്താൻ വേണ്ടിയുള്ള ആലോചനകളാണ്. ഒന്നും കിട്ടുന്നില്ലെങ്കിൽ ഇത് ശബരിമല എടുക്കുക, ശബരിമല വിശ്വാസത്തിൻ്റെ പേരിൽ ആളുകളെ ഇളക്കി വിടാൻ കഴിയുമെന്നാണ്. അങ്ങനെ വിശ്വാസത്തിൻ്റെ പേരിൽ ജനങ്ങളെ ഇളക്കി വിട്ടു കഴിഞ്ഞാൽ അതിൻ്റെ ദുരന്തമൊക്കെ തന്നെ കണ്ടവരാണ് നമ്മൾ. അത് ഓരോ നമ്മുടെ രാജ്യത്ത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരുടെയും ഒരു കേന്ദ്രമെന്ന നിലയിൽ കക്ഷി രാഷ്ട്രീയ ജാതി മത ചിന്താഗതിക്ക് അതീതമായിക്കൊണ്ട് എല്ലാവരുടെയും ഒരു പിന്നെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രം എന്ന നിലയിൽ ശബരിമലയെ ഇങ്ങനെ ദുരുപയോഗം ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ അതിൻ്റെ വിശ്വാസത്തെ ദുരുപയോഗം ചെയ്യാൻ വേണ്ടി ഒരാളും ശ്രമിക്കരുത്. മാധ്യമങ്ങൾ തീർച്ചയായിട്ടും ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാം, ഒരു കുറവുണ്ടെങ്കിൽ, തെറ്റുണ്ടെങ്കിൽ, വീഴ്ചയുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കാം. അത് പരമാവധി പരിഹരിച്ചുകൊണ്ട് മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന തെറ്റുകളെ ഒന്നും തന്നെ നിസ്സാരവൽക്കരിച്ച് പോയിട്ടില്ല. ഓരോ കാര്യങ്ങളും കൃത്യം കൃത്യമായിട്ട് പരിശോധിച്ചു. ഇപ്പോൾ ഇന്നലെ മുഴുവൻ തന്നെ പിന്നെ ഇന്നലെ പിന്നെ എരുമേലി അവിടെ റിവ്യൂ നടത്തിയില്ല, അവിടെ പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചിട്ടുണ്ട്. അതുപോലെ നിലയ്ക്കൽ അവിടെ പാർക്കിംഗ് സൗകര്യങ്ങൾ കൂട്ടാൻ വേണ്ടിയുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. പമ്പയിൽ അവിടെ വരുന്ന ഭക്തർക്ക് അവിടെ നിൽക്കുമ്പോൾ അവർ തണൽ കുറച്ച് കുറവാണ്, അതിൻ്റെ സൗകര്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. മറ്റു ചില കാര്യങ്ങൾ അത് ചെയ്ത് നിലയ്ക്കൽ അത് അല്ല സോറി നമ്മളിങ്ങോട്ട് കയറി വരുന്ന പാതകളിൽ അവിടെ എമർജൻസി മെഡിക്കൽ സെൻറ്റർ നല്ലപോലെ നിങ്ങൾ കണ്ടതാണ്. ഒരു കുഞ്ഞ് മരിച്ചല്ലോ, ആ കയറി വരും ആ കുട്ടി ഹാർട്ട് പേഷ്യൻ്റാണ്. ഹാർട്ട് പേഷ്യൻസ് ഇതുപോലുള്ള കയറ്റം കയറി വന്നാൽ സ്വാഭാവികമായിട്ടും എന്തെങ്കിലും സംഭവിക്കും അല്ലേ? അതാണ്, അതും വേറെ രീതിയിലാണ് ചിത്രീകരിച്ചത്. അപ്പോൾ അവിടെ എമർജൻസി മെഡിക്കൽ ക്യാമ്പുകൾ നല്ലപോലെ ചിട്ടപ്പെടുത്തി നമ്മുടെ ആശുപത്രിയിൽ സൗകര്യം വെച്ചിട്ടുണ്ട്. ആംബുലൻസ്, നമ്മുടെ നിലവിലുണ്ടായിരുന്ന ആംബുലൻസിന് ചെറിയൊരു വാഹനങ്ങളാകുമ്പോൾ കേടുവരുമല്ലോ. കേട് വന്നു കഴിഞ്ഞാൽ ബദൽ വാഹനം കൊണ്ടുവന്നു. ഇവിടെ ഇപ്പോൾ നിലവിൽ 2 വാഹനം മാത്രം ഉപയോഗിക്കാൻ വേണ്ടിയാണ് കോടതി അനുവദിച്ചിരുന്നത്. ഇപ്പോൾ ഫോറസ്റ്റിൻ്റെ ഒരു വാഹനം, അതുപോലെ തന്നെ നമ്മുടെ ദേവസ്വത്തിൻ്റെ ഒരു വാഹനം, അതുകൂടാതെ ആരോഗ്യവകുപ്പിൻ്റെ കൂടി ഒരു വാഹനം, അങ്ങനെ 3 ആംബുലൻസ് ഇപ്പോൾ നമുക്ക് ഇവിടെ അനുവാദം കിട്ടിയിട്ടുണ്ട്. കോടതിയിൽ അത് നമ്മുടെ പിന്നെ കോടതിയോട് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ കോടതി ഒരു മൊബൈൽ അല്ല സോറി പിന്നെ ആംബുലൻസ് കൂടി നമുക്ക് അനുവദിച്ചു. ഇന്നലെ തൊട്ട് 3 ആംബുലൻസ് നമ്മുടെ പിന്നെ സന്നിധാനത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പം ഏറ്റവും പെട്ടെന്ന് തന്നെ മെഡിക്കൽ കേന്ദ്രങ്ങളിലെത്താൻ വേണ്ടി കഴിയുന്ന സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാണ് പൊതുവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയാനുള്ളത്. ഇനി വരും ദിവസങ്ങളിൽ ക്യൂ കൂടാൻ ആളുകൾ ഭക്തർ കൂടാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും 21, 22, 23, 24, 25, 26 തീയതികളിൽ ഹോളിഡേയ്സ് വരിക. അപ്പോൾ ഹോളിഡേയ്സ് വരുമ്പോഴാണ് കൂടുതൽ കുട്ടികളായിട്ട് വരുന്നത്. പ്രത്യേകിച്ചും കുട്ടികൾ, പഠിക്കുന്ന കുട്ടികളെ കൂട്ടിയിട്ട് ഹോളിഡേയ്സിലാണ് വരുന്നത്. അപ്പോൾ അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ ബദൽ സംവിധാനങ്ങൾ ഉണ്ടാക്കണം. കൂടുതൽ ഭക്തർക്ക് നമ്മുടെ 18-ാം പടി കയറണം. 18-ാം പടി കയറലാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ അവിടെ ചിലർ പറഞ്ഞു, കയറിയവർ പറഞ്ഞു കയറാൻ ഇനി തിരക്ക് കൂടുതലാണ്. അപ്പോൾ ഈ വരുന്ന ആളുകൾക്ക് മുഴുവൻ കയറണ്ടേ? കയറാതെ ആരെങ്കിലും വിടാൻ പറ്റുമോ? 18-ാം പടി കയറുക എന്നുള്ളൊരു അപ്പോൾ ആ 18-ാം പടി കയറുന്നതിന് വേണ്ടി ഉള്ള സംവിധാനങ്ങൾ നമ്മൾ കുറച്ചും കൂടി മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഫ്ലോ കുറച്ചും കൂടി കൂടിയിട്ടുണ്ട്. അത് കൂടുതൽ മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ള തീരുമാനം ഇപ്പോൾ ഇന്ന് തന്ത്രിയായിട്ടും മേൽശാന്തിയായിട്ടും ഒക്കെ തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും കൂടിയാണ് ചർച്ച ചെയ്തത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കൂടുതൽ ഭക്തരെ ഇപ്പോൾ ഇന്നലെ 91,000 പേരെയാണ് കയറ്റിയത്. അപ്പോൾ അതിനേക്കാൾ കൂടുതൽ കയറ്റണം എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. കയറ്റുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടികളും സ്ത്രീകളും അതുപോലെ തന്നെ പിന്നെ ഡിഫറെൻ്റ്ലി ഏബിളായിട്ടുള്ള ആളുകളൊക്കെ കയറുന്നതിന്, വയസ്സായ ആളുകളൊക്കെ കയറുന്നതിന് പരിമിതിയുണ്ട്. അവരെ പിടിച്ച് കയറ്റുന്നതിലും പരിമിതിയുണ്ട്. അപ്പോൾ ആ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ കൂടുതൽ ഭക്തരെ 18-ാം പടി കയറ്റാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഓരോ ഘട്ടത്തിലും വരുന്ന പിന്നെ സന്ദർഭം അനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ വേണ്ടി പോലീസും മറ്റെല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും തയ്യാറാണ്. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്. പിന്നെ നമ്മുടെ ഭക്തർ വരുമ്പോൾ അവരെ പിന്നെ ബ്ലോക്ക് ചെയ്യുന്ന സമയത്ത് അവർക്ക് കാര്യങ്ങൾ മനസ്സിലാകുക കൂടി വേണം. അവരെ മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരെ പിടിച്ചിരുത്തി നിർത്തിയിരിക്കുകയാണ് എന്നുള്ള ഒരു തോന്നലാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത് എന്നുള്ള അതിൻ്റെ ഒരു പിന്നെ നിങ്ങൾ മാധ്യമങ്ങളത് ഒന്ന് പറയുന്നത് നല്ലതായിരിക്കും. മാധ്യമങ്ങൾ തന്നെ പറയണം എന്തുകൊണ്ടാണ് മനഃപൂർവ്വം പിടിച്ചു നിർത്തിയാൽ മനഃപൂർവ്വമായിട്ട് അത് നമുക്ക് കണക്കാക്കും. മനഃപൂർവ്വം അല്ലാതെ അതിവിടെ ഒരു തരത്തിലുള്ള ദുരന്തം ഉണ്ടാകരുത് എന്നുള്ളൊരു കാഴ്ചപ്പാടോടു കൂടിയാണ്. നമ്മുടെ മുൻ അനുഭവങ്ങളൊക്കെ ഉണ്ട്. ആ അനുഭവത്തിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇവരെ ചില സ്ഥലത്ത് ബ്ലോക്ക് ചെയ്യേണ്ടി വരുന്നത്. എന്തെങ്കിലും തരത്തിലുള്ള കുഴപ്പമുണ്ടായി കഴിഞ്ഞാൽ നേരെ തിരിയുമല്ലോ, അല്ലേ? അതും ശ്രദ്ധിച്ചില്ല, നോക്കിയില്ല, അപ്പോൾ അതങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ മുൻകാല അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് പോകേണ്ടത്. അപ്പോൾ പോലീസിനോട് കൃത്യമായിട്ടത് പരിശോധന നടത്തി നമുക്ക് കുറേ കൂടി മെച്ചപ്പെട്ട ഇതിൽ എങ്ങനെയാണ് ഈ നമ്മുടെ ഭക്തരെ എത്തിക്കാൻ കഴിയുക എന്നുള്ളതും ആലോചിക്കുന്നുണ്ട്.